നമുക്കൊരു A4 sheet എടുക്കാം.
എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഈ കോണ് വശം ഈ കോണ് വശം തമ്മിൽ പരസ്പരം മടക്കുക. അങ്ങനെ മടക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് കിട്ടുക.
കൂടുതലായി നിൽക്കണ ഭാഗം മുറിച്ചു മാറ്റുക.
കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ളൊരു കഷ്ണമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അത് ഇങ്ങോട്ട് ആദ്യം മടക്കി കൊടുക്കുക. ഇങ്ങോട്ട് മടക്കി കൊടുത്തതിന് ശേഷം ഇതപ്പം ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂല ഈ മൂലൊക്കെ മടക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വശം ഇങ്ങോട്ട് നിവർത്തുക. നിവർത്തി കഴിഞ്ഞിട്ട് ഈ നടുവശം ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് നിർത്തിയിട്ട്, ഈ ഫ്രണ്ട് വശത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അതെ, അപ്പൊ നമുക്കിത് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ വശം അതുപോലെ തന്നെ ഇങ്ങനെ സെന്ററിലേക്ക് കറക്റ്റാക്കി വെച്ചിട്ട് സെന്ററിൽ ഇങ്ങനെ കറക്റ്റാക്കി നിർത്തുക. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് വശത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ഈ തുറന്ന വശം ഇങ്ങനെ ഉള്ളിലത്തെ ഈ ജോയിന്റിലേക്ക് ഇങ്ങോട്ട് കറക്റ്റാക്കിയിട്ട് നടുവിലേക്ക് മടക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ വശം അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഈ ജോയിന്റിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ വശം ചെയ്യണം. അപ്പുറത്തെ വശം ഇതെങ്ങനെ വെച്ചിട്ട് ഈ തുറന്ന വശം ഈ ജോയിന്റിലേക്ക് ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ വശം കറക്റ്റായിട്ട് ഈ ജോയിന്റിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഈ വശത്ത് ഇങ്ങനെ, ഈ വശത്ത് ഇങ്ങനെ. ഇനി നമ്മൾ ഈ കൂടുതലായിട്ട് ഇങ്ങോട്ട് നിൽക്കണ ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ആ വശം നിവർത്തുക. നിവർത്തി കഴിഞ്ഞാൽ ഇത് മുഴുവനായിട്ട് തുറക്കുക. എന്നിട്ട് ഈ സെന്ററിലേക്ക് ഇങ്ങനെ രണ്ട് വശം കറക്റ്റാക്കിയിട്ട് സെന്ററിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഷേപ്പാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ വശം ഇത് ആദ്യം ഉള്ളിലേക്ക് ഒന്ന് ഇങ്ങനെ മടക്കി അമർത്തി കൊടുക്കുക. അത് കഴിഞ്ഞ് അത് നിവർത്തിയിട്ട് മറ്റേ വശം തുറന്നു പിടിച്ച പോലെ ഇതും തുറക്കുക. എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ജോയിന്റ് ആക്കി കൊടുക്കുക.
ഇങ്ങനത്തെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ഫ്രണ്ട് വശം തമ്മിൽ ഇങ്ങനെ ജോയിന്റ് ആക്കി കൊടുക്കുക. ജോയിന്റ് ആക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് ഇപ്പം ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടി. ഇത് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പം ഇങ്ങനത്തെ ഒരു രൂപം വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു രൂപം വന്നാൽ കൊക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇപ്പൊ ഫിനിക്സ് പക്ഷിയുടെ ഏകദേശ രൂപമായി കൊക്ക് വരെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വാലാണ് വേണ്ടത്. വാലിന് വേണ്ടിയിട്ട് ദാ ഈ ഇപ്പുറത്തെ സൈഡ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഈ തുമ്പ് ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പൊ ഫിനിക്സ് പക്ഷിയുടെ വാലും ശരിയായിട്ടുണ്ട്. ഇത് ശരിയായി കഴിഞ്ഞാൽ ഈ ചിറക് വശം രണ്ടും ഇങ്ങനെ വിടർത്തി കൊടുക്കുക. അപ്പൊ ഇത് ഫിനിക്സ് പക്ഷിയുടെ രൂപം കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഫിനിക്സ് പക്ഷി ഇവിടെ ഏകദേശം ശരിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്.